നമസ്കാരം. ബ്രസീലിലെ വിനിയേദോ നഗരത്തിൽ വിമാനം തകർന്നു വീണ് അറുപത്തിരണ്ട് യാത്രക്കാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ അപകട കാരണം പൈലറ്റിൻ്റെ പിഴവാണ് എന്നാണ് പ്രാഥമികമായ അന്വേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. പൈലറ്റിൻ്റെ പിഴവാണ് അപകടത്തിന് കാരണമായത് എന്നാണ് ഇപ്പോൾ ആദ്യം ലഭിക്കുന്ന പ്രമുഖരായ വ്യക്തികൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യോമമേഖലയിൽ പ്രവർത്തിക്കുന്ന പലരുടെയും വാക്കുകൾ സൂചിപ്പിക്കുന്നത്. വിമാനത്തിൻ്റെ പൈലറ്റ് പരിചയസമ്പന്നനായിരുന്നോ എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടുമില്ല. വിമാനം തകർന്നു വീണത് ജനവാസ മേഖലയിലായതിനാൽ നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. പരാന സംസ്ഥാനത്തെ കസ്കാവയിൽ നിന്ന് സാവോ പോളോയിലെ മുഖ്യ രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് പോവുകയായിരുന്ന വിമാനത്തിൽ അമ്പത്തെട്ട് യാത്രക്കാരും നാല് വിമാന ജോലിക്കാരുമാണ് ഉണ്ടായിരുന്നത്. വിമാനം നിയന്ത്രണം തെറ്റി കുത്തനെ വീഴുന്നതിൻ്റെയും തീപിടിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ഭീകരമായ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് വിമാനം പല കരണം പറഞ്ഞ് കുത്തനെ താഴേക്ക് പതിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നിരവധി കാരണങ്ങളുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൈലറ്റിൻ്റെ പരിചയക്കുറവോ അതല്ലെങ്കിൽ പൈലറ്റിൻ്റെ അശ്രദ്ധയോ മൂലം സംഭവിച്ചതാകാം. പിന്നീട് അങ്ങോട്ട് പല കാരണങ്ങളും നിരത്തുന്നുണ്ട്. അതിൽ ഒന്ന്, വിമാനത്തിൻ്റെ എൻജിൻ തകരാറാകാം ഇതിന് കാരണം എന്നാണ്. വിമാനത്തിൻ്റെ എൻജിൻ തകരാറായാൽ പിന്നെ നമുക്കറിയാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. മറ്റൊന്ന്, വിമാനം നിയന്ത്രിക്കുന്ന വിമാനത്താവളത്തിൽ നിന്നുള്ള അവിടുത്തെ കൺട്രോൾ ടവറിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ ഇത്തരത്തിലുള്ള ഒരു വിമാനാപകടം സംഭവിക്കാം. പിന്നെ വിമാനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം ഇളകിത്തെറിച്ചാൽ, ഉദാഹരണത്തിന് ചിറക് പോലെയൊക്കെയുള്ള വിമാനത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഭാഗങ്ങൾ ഈ പറക്കുന്നതിനിടയിൽ ഇളകിത്തെറിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അപകടം സംഭവിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും brazil പുറത്തുവിടാൻ സാധ്യതയുള്ളത്. എങ്കിലും പ്രാഥമികമായി ഇത്തരം ചില കാരണങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതിൽ പ്രാഥമിക സ്ഥാനം പൈലറ്റിൻ്റെ പിഴവ് തന്നെ ആണ്. വിമാനം ഏതാണ്ട് പതിനേഴായിരം അടി ഉയരത്തിലാണ് പറന്നുകൊണ്ടിരുന്നത് എന്നാണ് വിമാനത്താവള അധികൃതർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് വിമാനം പെട്ടെന്ന് താഴേക്ക് വരികയായിരുന്നുവെന്നും കരണം പറഞ്ഞ് തീ പിടിച്ച് ജനവാസ മേഖലയിലേക്ക് ആ വിമാനം പതിക്കുകയുമായിരുന്നു. സാധാരണഗതിയിൽ പക്ഷികൾ വന്നിടിച്ച് വിമാനാപകടങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ പതിനേഴായിരം അടി ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിൽ ഒരു കാരണവശാലും പക്ഷികൾ വന്ന് ഇടിക്കാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന് തന്നെ പറയാം. മാത്രമല്ല, ഈ വിമാനം പെട്ടെന്ന് തന്നെ വട്ടം ചുറ്റുന്ന കരണം മറിഞ്ഞാണ് വിമാനം താഴേക്ക് പതിക്കുന്നതായിട്ട് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് വിമാനം വളരെ പെട്ടെന്ന് തന്നെ അപകടാവസ്ഥയിലേക്ക് പോയി എന്നാണ്. ഒരുപക്ഷെ വിമാനത്തിൻ്റെ എൻജിൻ ഓഫായി പോയതായിരിക്കാനും സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. സാധാരണഗതിയിൽ വിമാനത്തിൻ്റെ ചിറകുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് എൻജിൻ ഓഫായി തീരുന്ന അവസ്ഥയാണ് ഉള്ളത് എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിമാനം നിർമ്മിച്ചത് ഫ്രാൻസിലെ പ്രശസ്തമായ വിമാന കമ്പനിയായ എ ടി ആർ ആണ്. സാധാരണഗതിയിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന നിർമ്മാതാക്കളാണ് ഈ സ്ഥാപനം. ഇവരുടെ വിമാനങ്ങൾ അധികം അങ്ങനെ അപകടത്തിൽപ്പെട്ടിട്ടില്ല, അങ്ങേയറ്റം സുരക്ഷാ സംവിധാനങ്ങളുള്ളതാണ് എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
എങ്കിലും ഇങ്ങനൊരു അപകടം എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു എ ടി ആർ നാൽപ്പത്തിരണ്ട് ഇനത്തിൽപ്പെട്ട വിമാനം കാനഡയിൽ തകർന്നു വീണ് നിരവധി യാത്രക്കാർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാലും പൊതുവെ എ ടി ആർ കമ്പനിയുടെ വിമാനങ്ങളൊക്കെ തന്നെ വളരെ സുരക്ഷിതത്വമുള്ള ഒന്നാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അറുപത്തിരണ്ട് യാത്രക്കാർ കൊല്ലപ്പെടുകയും ഇങ്ങനെ വലിയൊരു ദാരുണമായ ദുരന്തം ഉണ്ടാകുകയും ചെയ്ത വിമാനം ജനവാസ മേഖലയിൽ തന്നെ തകർന്നു വീഴുകയൊക്കെ ചെയ്തത് തീർച്ചയായും അത് വിമാന നിർമ്മാണ കമ്പനി തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഏതായാലും വിധി അതിവിശദമായ അന്വേഷണം തന്നെ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. പൈലറ്റിൻ്റെ പിഴവാണോ എഞ്ചിൻ തകരാറാണോ എന്നുള്ളതൊക്കെ സംബന്ധിച്ച് കൂടുതൽ റിപ്പോർട്ടുകൾ ഉടൻ തന്നെ പുറത്തു വരും. ഇത് സംബന്ധിച്ച് നിരവധി വിദഗ്ധർ പല അഭിപ്രായ പ്രകടനങ്ങളും നടത്തിയിട്ടുണ്ട്. എങ്കിലും വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചാൽ മാത്രമേ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം വ്യക്തമാകുകയുള്ളൂ.